നമസ്കാരം. 2024-ലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി രണ്ടാം മോദി സർക്കാരിന്റെ അവസാന മന്ത്രിസഭാ യോഗം ഞായറാഴ്ച നടന്നു. ഏകദേശം 8 മണിക്കൂറോളം നീണ്ടുനിന്ന യോഗത്തിൽ മൂന്നാം മോദി സർക്കാർ അധികാരത്തിൽ വന്നാൽ ആദ്യത്തെ 100 ദിവസങ്ങളിൽ നടപ്പിലാക്കേണ്ട പദ്ധതികൾ എന്തൊക്കെയെന്ന ധാരണയിലെത്തി. അടുത്ത കാൽ നൂറ്റാണ്ടിലേക്കുള്ള പദ്ധതികളും യോഗം ചർച്ച ചെയ്തു. 2047-ൽ എത്തുമ്പോഴുള്ള ലോകത്തിലെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയായി മാറുന്ന ഭാരതത്തിന്റെ വികസിത് ഭാരത് 2047 എന്ന ലക്ഷ്യത്തെ അടിസ്ഥാനമാക്കിയും ഈ സമ്പൂർണ്ണ മന്ത്രിസഭാ യോഗത്തിൽ ചർച്ചകൾ നടന്നു. അടുത്ത 5 വർഷത്തിൽ നടപ്പിലാക്കേണ്ട പദ്ധതികളും യോഗത്തിൽ തീരുമാനിച്ചു. ബിജെപിയുടെ ആദ്യഘട്ടത്തിലെ 195 സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചതിന്റെ തൊട്ടടുത്ത ദിവസമാണ് രണ്ടാം മോദി മന്ത്രിസഭയുടെ അവസാന സമ്പൂർണ്ണ മന്ത്രിസഭാ യോഗം ചേർന്നത്. മന്ത്രിമാരും വകുപ്പ് സെക്രട്ടറിമാരും പങ്കെടുത്ത യോഗത്തിൽ മോദി 1 മണിക്കൂറോളം പ്രസംഗിച്ചു. വികസിത് ഭാരത് 2047-ന് വേണ്ടിയുള്ള പദ്ധതികൾ തയ്യാറാക്കുന്നതിന് ഏകദേശം 2700-ഓളം യോഗങ്ങൾ ചേർന്നു. 2021 ഡിസംബർ മുതൽ 2024 ജനുവരി വരെയാണ് യോഗങ്ങൾ നടന്നത്. ഭാരതം എങ്ങനെയൊക്കെ വികസിക്കേണ്ടതുണ്ടെന്നത് സംബന്ധിച്ച് ഏകദേശം 20 ലക്ഷം യുവാക്കളിൽ നിന്നും നിർദ്ദേശങ്ങൾ സ്വീകരിച്ചിരുന്നു. വികസിത ഭാരതത്തിനുള്ള കർമ്മ പദ്ധതി ഒരു സമ്പൂർണ്ണ അടിസ്ഥാന രേഖയാണ്. ഇതിൽ ദേശീയ കാഴ്ചപ്പാട്, ഭാവിയെക്കുറിച്ചുള്ള സ്വപ്നങ്ങൾ, ലക്ഷ്യങ്ങൾ, കർമ്മ പരിപാടികൾ എന്നിവ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിന്റെ ലക്ഷ്യങ്ങളിൽ സാമ്പത്തിക വളർച്ച, ജീവിതം എളുപ്പമാക്കൽ, ബിസിനസ് ആരംഭിക്കുന്നതും നടത്തുന്നതും എളുപ്പമാക്കൽ, അടിസ്ഥാന സൗകര്യ വികസനം, ജനക്ഷേമം തുടങ്ങിയവ ചർച്ച ചെയ്യുന്നുവെന്നും നരേന്ദ്രമോദി പറഞ്ഞു. അതേസമയം എമിറേറ്റിൽ കഴിഞ്ഞ മാസം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്ത ബാപ്സ് ഹിന്ദു മന്ദിർ പൊതുജനങ്ങൾക്കായി തുറന്നതിനു ശേഷമുള്ള ആദ്യ ഞായറാഴ്ച സന്ദർശനം നടത്തിയത് 65,000 പേരാണ്. രാവിലെ 40,000-ത്തിലധികം ഭക്തരും വൈകുന്നേരത്തോടെ 25,000 പേരുമാണ് എത്തിയത്. വൻ ജനപ്രവാഹമാണ് ക്ഷേത്രത്തിൽ അനുഭവപ്പെട്ടത്. 2000 പേരുടെ സംഘങ്ങളായി ക്യൂവായി നിന്നാണ് ക്ഷേത്രത്തിലേക്ക് ആളുകൾ പ്രവേശിച്ചത്. മാർച്ച് 1-നാണ് പൊതുജനങ്ങൾക്ക് സന്ദർശനം അനുവദിച്ചു തുടങ്ങിയത്. പശ്ചിമേഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ഹൈന്ദവ ക്ഷേത്രമാണ് ബാപ്സ് ഹിന്ദു മന്ദിർ. സന്ദർശനത്തിനെത്തിയ വർവാപ്സ് ക്ഷേത്രത്തിന്റെ മാനേജ്മെന്റിന്റെയും ക്ഷേത്ര ജീവനക്കാരെയും പ്രശംസിച്ചു. ഫെബ്രുവരി 14-നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ക്ഷേത്രം ഉദ്ഘാടനം ചെയ്തത്. UAE ഭരണാധികാരി Sheikh Mohammed bin Zayed Al Nahyan നൽകിയ 27 ഏക്കർ സ്ഥലത്ത് പണികഴിപ്പിച്ച അബുദാബിയിലെ ആദ്യത്തെ ഹിന്ദു ശിലാക്ഷേത്രമാണിത്. ബാപ്സ് എന്നറിയപ്പെടുന്ന ബോച്ചസൻ വാസി അക്ഷര പുരുഷോത്തം സ്വാമിനാരായണൻ സംസ്ഥയാണ് ക്ഷേത്രം നിർമ്മിച്ചത്. അബു മുറൈഖയിലാണ് ക്ഷേത്രം പണികഴിപ്പിച്ചിരിക്കുന്നത്. പിങ്ക് മണൽക്കല്ലും വെള്ള മാർബിളും ഉപയോഗിച്ചാണ് നിർമ്മാണം.
ബാപ്സ് മുഖ്യ പുരോഹിതനും ആത്മീയാചാര്യനുമായ മഹന്ത് സ്വാമി മഹാരാജ് കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകി. ഇന്ത്യയുടെ സമ്പന്നമായ കലയും മൂല്യങ്ങളും സംസ്കാരവും ഉൾക്കൊള്ളിച്ചാണ് ക്ഷേത്രത്തിന്റെ നിർമ്മാണം. നൂറുകണക്കിന് തൊഴിലാളികളുടെ നേതൃത്വത്തിലായിരുന്നു നിർമ്മാണം. രാജസ്ഥാൻ ശിലയിലാണ് ഈ ശില്പങ്ങൾ കൊത്തിയിട്ടുള്ളത്. ഇന്ത്യൻ പുരാണ ഇതിഹാസങ്ങളായ രാമായണം, മഹാഭാരതം, ഹൈന്ദവ ഗ്രന്ഥങ്ങളിൽ നിന്നുള്ള മറ്റ് വിവരണങ്ങൾ തുടങ്ങിയവ ക്ഷേത്രത്തിന്റെ കൊത്തുപണിയിൽ വന്നിട്ടുണ്ട്. രാജസ്ഥാൻ ശിലയിലാണ് ഈ ശില്പങ്ങൾ കൊത്തിയിട്ടുള്ളത്. 2000-ത്തോളം ശില്പികളാണ് ക്ഷേത്ര നിർമ്മാണത്തിൽ പങ്കാളികളായത്. Web desk Tatwamayi News.